ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
സ്കിൻ കെയർ പ്രോഡക്റ്റാണ് കേട്ടോ ഒന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യമായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഞാൻ പ്രോഡക്റ്റ് കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇത് നമ്മുടെ ഓർഗാനിക് Home made ആയിട്ടുള്ള നമ്മുടെ സോപ്പാണ്. കെമിക്കൽ ഫ്രീ ആണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത് അതാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അതാണ് ഞാൻ നേരത്തെ കാണിച്ച ഐറ്റം. ഓക്കെ,
ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. കാണുന്നുണ്ടല്ലോ അല്ലേ? വെളിച്ച കുറവുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നല്ല റോസാപ്പൂവിൻ്റെ ആകൃതിയിലുള്ള നമ്മുടെ റെഡ് വൈൻ സോപ്പാണ്. red wine soap ആദ്യമായിട്ട് കേൾക്കല്ല അല്ലേ? പക്ഷെ ഇതൊരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മൾ ഒറിജിനൽ red wine ഉപയോഗിച്ചുണ്ടാക്കിയതാണ്. അതായത് റെഡ് വൈൻ ബേസ് ഉപയോഗിച്ചിട്ടല്ല, ഒറിജിനൽ റെഡ് വൈനാണിത്. Home മെയ്ഡായിട്ട് നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള red wine. ഓക്കെ, ഇതുപയോഗിച്ചിട്ട് ഇത് ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് ഈ സോപ്പിൻ്റെ പ്രത്യേകത. മിക്കവരും നമ്മൾ ഓരോ സോപ്പ് എന്ന് പറഞ്ഞിട്ട് neem soap, red wine soap എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെയൊക്കെ ബേസ് മേടിക്കും. കളറിൽ അത് ഓക്കെ ആയിരിക്കാം, പക്ഷെ നമുക്കതിൽ എത്രത്തോളം ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് അതിൻ്റെ ഒരു കണ്ടൻറ്റ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയൂ ഇല്ല. ഇതാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് നമുക്ക് നേരിട്ട് ഡയറക്റ്റായിട്ട് റെഡ് വൈൻ ഒഴിച്ചുണ്ടാക്കിയ red wine സോപ്പാണ്. റെഡ് വൈന് നിങ്ങൾക്ക് സ്കിന്നിൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടോ അതൊക്കെ ഇതിന് കിട്ടും. അതുപോലെ പാരബിൻ സൾഫേറ്റ് ഫ്രീ ആണ് ഈ സോപ്പ്. കാണുന്നുണ്ടോ? കവർ ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഒറിജിനൽ ആയിട്ടുള്ള റെഡ് വൈൻ ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് ഒഴിച്ച് കാണിച്ചു തരാം. ദാ ഞാൻ കുറച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ദാ കണ്ടോ, നല്ല പ്യുവറായിട്ടുള്ള ഒറിജിനൽ റെഡ് വൈനാണിത്. ഈ റെഡ് വൈൻ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഇത് അടച്ച് വെക്കണം. അപ്പം അത് ഞാൻ യൂസ് ചെയ്തോളാം നമ്മുടെ സ്കിൻ കെയർ പ്രോഡക്റ്റുകൾക്ക്. അപ്പോൾ കാണിച്ചു തരാനാണ് കേട്ടോ. ഇത് നമ്മൾ Home made organic red വൈനാണ്. അപ്പോൾ ആൽക്കഹോളിൻ്റെ അംശം തീരെയില്ല, പാടില്ല സ്കിന്നിലേക്ക്. അപ്പോൾ അതാണ്. അപ്പോൾ ഇത് ഈ റെഡ് വൈൻ സോപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ red wine base, soap base ഉപയോഗിച്ചല്ല, റെഡ് വൈനാണ് നമ്മൾ പാരബിൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ സോപ്പ് ബേസിൽ ഒഴിച്ചുണ്ടാക്കിയിരിക്കുന്നത്. രണ്ട് തരത്തിലുണ്ടാക്കാം. നമ്മുടെ കോൾഡ് പ്രോസസ്സിൽ ഉണ്ടാക്കാം കേട്ടോ. ഇത് ഒഴിച്ചിട്ട് തന്നെ, റെഡ് വൈൻ ഒഴിച്ചിട്ട് തന്നെ മെൽറ്റ് ആൻഡ് പോറിൽ നമുക്ക് ഉണ്ടാക്കാം. നമ്മുടെ വീടിൻ്റെ കിച്ചണിലാണ് ഉപയോഗം നമ്മൾ ചെയ്യുന്നതെങ്കിൽ മെൽറ്റ് ആൻഡ് പോറാണ് നമുക്ക് എന്ത് സേഫ്. അപ്പോൾ ഇതാണ് നമ്മുടെ നല്ല ഇഷ്ടമാണ് ഈ സോപ്പ്, red wine soap. നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും അതേപോലെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ചെയ്യാനും ആൻറ്റി ഏജിങ് ആണ് കേട്ടോ നമ്മുടെ റെഡ് വൈൻ. നിങ്ങളൊന്ന് അടിച്ച് സെർച്ച് ചെയ്ത് നോക്കണം. അപ്പോൾ എനിക്ക് ഒരുപാട് എനിക്ക് ഏറ്റവും ഇതിപ്പോൾ റെഡ് വൈൻ ഇപ്പോൾ സോപ്പ് ഇല്ലേ, ഒരുപാട് നമ്മൾ സോപ്പുകൾ നമുക്ക് കണ്ടിട്ടുണ്ട്, ഈ സോപ്പും കണ്ടിട്ടുണ്ട് നിങ്ങൾ. പക്ഷേ നമുക്കൊരു കാര്യം ചെയ്യുമ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ ഒറിജിനൽ സാധനം നേരിട്ട് നമുക്ക് ചെയ്തെടുക്കുന്നതാണ് ആഗ്രഹം. കാരണം നമ്മുടെ ഗ്ലിസറിൻ സോപ്പ് ബേസിൽ എന്തൊക്കെ കളർ എടുത്താലും പച്ചയാവും, ചുവപ്പാവും, മഞ്ഞയാവും ഒക്കെ ആവും അല്ലേ, പപ്പായ, നീമ്. അപ്പം എല്ലാവരും നമ്മൾ പറയുന്നില്ല, പക്ഷെ നമുക്കൊരു വിശ്വാസത്തിനാണ് നമ്മൾ ആ പ്രോഡക്റ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പം ഈ red wine soap 100 ഗ്രാമിൻ്റെ ഉണ്ട്, 80 ഗ്രാമിൻ്റെ ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാം ഈ റെഡ് വൈനും. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട് അതിൽ. നമ്മുടെ lavender essential oil, vitamin E, fragrance. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫ്രാഗ്രൻസ് ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒന്നാണ്ട നല്ല റോസാ പൂവിൻ്റെ മോഡിൽ ഞാൻ ഉണ്ടാക്കിയിരിക്കണേ. പിന്നെ അത് മാത്രമല്ല, റോസാപ്പൂവിൻ്റെ മോഡിലാണ് ഞാൻ ഒരുപാട് കുറേ ഉണ്ടാക്കിയിരിക്കണേ. പിന്നെ ഇതാ വേറൊരു ഡിസൈൻ കാണുന്നുണ്ടല്ലേ. പിന്നെ ഒരു ഇതാ ഇങ്ങനൊരു രണ്ട് ഡിസൈൻ. അതൊക്കെ നമുക്ക് മോൾഡുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാലും വാങ്ങിക്കാൻ കിട്ടും. ഓക്കെ, ശരിക്കും ഇവിടെ കാണുന്നില്ല, ഞാൻ വീഡിയോ ഇടാം കേട്ടോ. ഞാൻ ആ ഫോൺ എടുത്തിട്ട് ഇത് തന്നെ പിടിച്ചിട്ട് ഞാൻ ഇടാവേ, ഇതിൽ ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നിടത്ത് വെളിച്ച കുറവുള്ളത് കൊണ്ടാണ് ഞാനത് ചെയ്യണ സമയത്ത് നമ്മുടെ കിച്ചണിൽ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ വൈൻ ഒഴിച്ചിട്ട് ഒഴിക്കണതൊക്കെ കാണിക്കുന്നു.
നമ്മളെ ഒറിജിനൽ homemade organic ആയിട്ടുള്ള റെഡ് വൈൻ ഒഴിച്ചുണ്ടാക്കിയ നമ്മുടെ റെഡ് വൈൻ സോപ്പിന് അതിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും നമുക്ക് കിട്ടും കേട്ടോ. അതേപോലെ നമ്മൾ സാധാരണ ഒരു ബേസ് അല്ല, പാരബൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള സോപ്പ് ബേസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സോപ്പ് വളരെ അടിപൊളിയാണ്. അപ്പോൾ ഇതിനൊന്ന് കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് കാണിക്കാം. നിങ്ങൾക്ക് നല്ല അട്രാക്റ്റീവായിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്. ഇതിങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇതിങ്ങനെ കമിഴ്ത്തി വെച്ചിട്ടാണ് എടുക്കേണ്ടത്. ആവശ്യാനുസരണമുള്ള നമ്മുടെ കവർ മാത്രം അങ്ങനെ കട്ട് ചെയ്യുക കേട്ടോ. ഒന്ന് ഓരോ വശം ഇങ്ങനെ മടക്കി കൊടുക്കുക. വലിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിയാൽ ഇവിടെ നല്ലൊരു എന്താ പറയുക, നല്ല അട്രാക്ഷനായിട്ടിരിക്കാൻ പറ്റും. ബാക്കിയുള്ളത് നമുക്ക് വെട്ടി കളയാവുന്നതാണ്. കണ്ടോ? എന്നിട്ട് നമ്മൾ ഈ അടി പിടിച്ചിട്ട് ഇങ്ങനെ നന്നായി വലിക്കുക. അപ്പോഴാണ് ഫ്രണ്ട് നല്ല ഭംഗിയിൽ നിൽക്കുക കേട്ടോ. ടൈറ്റായി നിൽക്കുമ്പോഴാണ് അതിനൊരു അട്രാക്റ്റീവായിട്ട് നിൽക്കുക. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടാത്തത് നമുക്ക് കട്ട് ചെയ്ത് കളയാവേ. കണ്ടോ, ഇപ്പം രണ്ടെണ്ണം പാക്ക് ചെയ്ത് അങ്ങനെ എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് നല്ല സുന്ദരമായിട്ട് വെക്കുക. കണ്ടോ, നമ്മൾ പാക്ക് ചെയ്ത് വെച്ചപ്പോഴുള്ള ലുക്കാണിത്. കവറിങ് ഇല്ലാണ്ട് ഞാൻ കാണിച്ചു തന്നില്ലേ മുൻപ്, നമ്മൾ മോൾഡിൽ നിന്ന് പുറത്തെടുത്തപ്പോൾ ഇപ്പോൾ കവർ ചെയ്ത് വെക്കുമ്പോൾ അതിനൊരു ഫിനിഷിങ് കണ്ടോ. അപ്പോൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ വീഡിയോ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയിട്ടാണ് ടൈറ്റ് ആക്കിയിട്ട് ചെയ്തത്. നല്ല വളരെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതൊരു 4 ഡിസൈൻ ഉണ്ട് ഇതിൽ. റോസും ഉണ്ട്, വേറെ കുറേ ഫ്ലവേഴ്സിൻ്റെ ഡിസൈനുകളും നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മോൾഡുകളും അവൈലബിൾ ആണ്. വേണ്ടവർ വാട്സപ്പിൽ ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെ ഉണ്ടാക്കാനെല്ലാം ശ്രമിക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.